മുറിവുകളിൽ പച്ചമരുന്നുകൾ തേച്ച് അത് ചികിത്സിക്കുന്നത് മനുഷ്യർക്കത്ര അസാധാരണ കാര്യമല്ല. ഇന്തോനേഷ്യയിലെ സുമാത്രയിലുള്ള ഗുനുങ് ദേശീയോദ്യാനത്തിൽ പച്ചമരുന്ന് പ്രയോഗം നടത്തിയിരിക്കുന്നത് ഒരു ഒറാങ്ങുട്ടനാണ്. റാക്കൂസ് എന്ന ഈ ഒറാങ്ങുട്ടൻ മുഖത്ത് പറ്റിയ ഒരു മുറിവുണക്കാനായി പച്ചമരുന്ന് കണ്ടെത്തുകയും അത് കടിച്ചു ചവച്ച് നീരെടുത്ത് മുഖത്ത് പുരട്ടുകയും ചെയ്തു. ഒരു വന്യമൃഗം മുറിവ് ചികിത്സിക്കുന്ന ആദ്യത്തെ സംഭവമാണിതെന്നാണ് ഗവേഷകർ പറയുന്നത്. വാലില്ലാ കുരങ്ങെന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും കുരങ്ങുകളിൽ നിന്നും വലിയ വ്യത്യാസമാണ് ആൾക്കുരങ്ങുകൾക്ക്. പരിണാമ പ്രക്രിയയിൽ വേർപെട്ട മനുഷ്യന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ആൺകുരങ്ങുകൾ. ചിമ്പാൻസി, ഗൊറില്ല, ബോണോബോസ്, ഒറാങ്ങുട്ടൻ എന്നിവയാണ് ആൾക്കുരങ്ങുകളിലെ പ്രധാനികൾ. ഗ്രേറ്റ് എപ്സ് എന്നിവർ അറിയപ്പെടുന്നു. ഇവയ്ക്ക് കുരങ്ങുകളേക്കാൾ മനുഷ്യരുമായിട്ടാണ് സാമ്യം. ഇക്കൂട്ടത്തിൽ ഏഷ്യ ജന്മനാടായ ഒരേയൊരു വിഭാഗമാണ് ഒറാങ്ങുട്ടൻ. ഇന്തോനേഷ്യയിലാണ് കൂടുതലുമുള്ളത്. ചിമ്പാൻസികൾ കലപിലയുണ്ടാക്കി കൂട്ടുകൂടി നടക്കുന്ന ടൈപ്പാണെങ്കിൽ ഒറാങ്ങുട്ടൻ തിരിച്ചാണ്. ഒറ്റയ്ക്ക് നടക്കാനാണ് ഇവർക്കിഷ്ടം. ജീവിതത്തിന്റെ എൺപത് ശതമാനം സമയവും മരത്തിൽ തന്നെ. അത്യാവശ്യത്തിന് മാത്രമേ താഴെ ഇറങ്ങൂ. ആക്രമണ സ്വഭാവം വളരെ കുറവ്. പ്രാണികൾ, പഴങ്ങൾ, മരങ്ങളുടെ തൊലി, ഇലകൾ, പൂക്കൾ എന്നിവയൊക്കെയാണ് ഭക്ഷണം. മരങ്ങളുടെ ഇലകളിൽ തളം കെട്ടുന്ന മഴവെള്ളം കുടിക്കാനും ഇഷ്ടം. പെരുമഴയത്ത് ഇലകൾ കൂട്ടിക്കെട്ടി കുട ചൂടാനും അറിയാം. മുപ്പത്തഞ്ച് നാപ്പത്തഞ്ച് വർഷം ഇവ ജീവിക്കും. ആൾക്കുരങ്ങുകളെ പറ്റിയുള്ള ഏറ്റവും ഗംഭീര സിനിമ പരമ്പരയാണ് പ്ലാനറ്റ് ഓഫ് the apes. പരീക്ഷണങ്ങളിൽ ജനിതകമാറ്റം വരുത്തി അതിബുദ്ധിമാന്മാരായ ആൾക്കുരങ്ങുകൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതും അവരുടെ സ്വന്തം സമൂഹം സൃഷ്ടിക്കുന്നതുമാണ് ഇതിവൃത്തം. ആൾക്കുരങ്ങുകളുടെ നായകനായ സീസർ എന്ന ചിമ്പാൻസിയുടെ ചങ്ക് ബ്രോ മൗറീസ് എന്ന ഒറാങ്ങുട്ടനാണ്. കുട്ടികളെയും അക്ഷരങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്ന മൗറീസ് ലോകമെമ്പാടും പ്രേക്ഷകരുടെ ഹൃദയം കവർന്നു. ഒറാങ്ങുട്ടൻ എന്ന ഇന്തോനേഷ്യൻ വാക്കിന്റെ അർത്ഥം കാട്ടിൽ താമസിക്കുന്ന മനുഷ്യൻ എന്നാണ്. ഇത് ചുരുങ്ങി ഒറാങ്ങുട്ടനായി. പുരുഷ ഒറാങ്ങുട്ടനുകളുടെ കവിളുകൾക്ക് ഇരുവശവും പാടുകൾ പോലെ വളർച്ചയുണ്ട്. സ്റ്റൈലൻ താടിയുള്ളവരുമുണ്ട്. നാലു നാലര അടി പൊക്കമുള്ള തടിച്ച ശരീരം, കാലുകളേക്കാൾ നീളവും കരുത്തുമുള്ള കൈകൾ തുടങ്ങിയവയാണ് ഇവയുടെ ഹൈലൈറ്റ്സ്.